ജില്ലാതല വായനാ പക്ഷാചരണത്തിന് തിരൂരിൽ സമാപനം. തിരൂർ തുഞ്ചൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
നിർബന്ധമായും അത് സംഘടിപ്പിക്കണമെന്നും അതിന് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ കാണേണ്ടത്, വിദ്യാലയങ്ങളിലായാലും കോളേജുകളായാലും മറ്റുള്ള ഗ്രാമീണ പ്രദേശങ്ങളായാലും ഒക്കെ തന്നെ പുതിയ തലമുറ വായനയിൽ പ്രോത്സാഹനം നൽകുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വായനയുടെ ലഹരിയാണ് അറിവിലേക്ക് നമ്മളെ നയിക്കുന്നത് എന്നുള്ളൊരു കാര്യം അവരിലെത്തിക്കുക, ആ ഒരു സന്ദേശമാണ് നമ്മൾ നൽകാൻ ശ്രമിക്കുന്നത്.
മലപ്പുറം ജില്ലാ ഭരണകൂടം, ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ്, പൊതുവിദ്യാഭ്യാസ വകുപ്പുകളുടെയും സാക്ഷരതാ മിഷൻ, ജില്ലാ ലൈബ്രറി കൌൺസിൽ, വിദ്യാരംഗം, പി എൻ പണിക്കർ ഫൗണ്ടേഷൻ തുടങ്ങിയവയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. മലയാളം സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ അനിൽ വള്ളത്തോൾ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യാതിഥിയായിരുന്നു. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി അബ്ദുൾ റഷീദ്, നഗരസഭാ വാർഡ് കൌൺസിലർ ഷബീർ അലി നെടുമ്പറമ്പിൽ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ K P Ramesh Kumar, Tirur taluk library council secretary K A Sharafuddin, P N Panicker foundation പ്രതിനിധി ജാഫർ കക്കൂത്ത്, വിദ്യാരംഗം ജില്ലാ കൺവീനർ പി ഇന്ദിരാദേവി തുടങ്ങിയവർ പങ്കെടുത്തു. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി വിദ്യാരംഗം കലാവേദിയും ജില്ലാ സാക്ഷരതാ മിഷനും നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള ഉപഹാര വിതരണവും ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.